നമ്മുടെ Bigg Boss super star R J Bincy ഉണ്ടല്ലോ, R J ബിൻസിയെ കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഈ പുള്ളിക്കാരിയുടെ വിചാരം പുള്ളിക്കാരി ഭയങ്കര സംഭവമാണെന്നാ. പുള്ളിക്കാരി ജസ്റ്റ് മിസ്സിനാണ് ബിഗ് ബോസ് കപ്പ് എടുത്ത് പുള്ളിക്കാരിയുടെ കൊടുത്തിട്ട് പുള്ളിക്കാരിനെ ബിഗ് ബോസിൻ്റെ സീറ്റിൽ കയറ്റി ഇരുത്താഞ്ഞത്. പുള്ളിക്കാരി ഭയങ്കര മാസ് അൽക്കിടിലും അൽക്കിടുക്കാച്ചി എന്നൊക്കെ ഉള്ളൊരു മൈൻഡ് സെറ്റിലാണ് പോകുന്നത്. പുള്ളിക്കാരി വന്നു വന്നിട്ട് ഇതിന് ശേഷം കുറേ കോപ്രായങ്ങൾ കാട്ടായങ്ങൾ കാണിച്ചു. ഈ കാട്ടായ കോപ്രായങ്ങൾ കണ്ടിട്ട് നമ്മളെപ്പോലുള്ള കുറേ ആളുകൾ റിയാക്ട് ചെയ്തു. ഈ റിയാക്ട് ചെയ്തത് പുള്ളിക്കാരിക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ അതുൽ വ്ളോഗ്സ് റിയാക്ട് ചെയ്തതിനകത്ത് പുള്ളിക്കാരി വന്ന ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. കമൻറ്റ് ഞാനൊന്ന് വായിക്കാട്ടോ. ഉളുപ്പില്ലാത്ത കുറേ എണ്ണം ഇതുപോലെ മറ്റുള്ളവർ വെച്ച് കണ്ടന്റ് ഉണ്ടാക്കി ജീവിക്കുന്നു. എൻ്റെ പൊന്നു കുഞ്ഞെ, താങ്കൾ സ്വന്തമായിട്ടുണ്ടാക്കിയൊരു കണ്ടന്റ് പറയാമോ? ഒന്ന് അപ്പാനി, രണ്ട് ചാച്ചൻ്റെ Auto, മൂന്ന് മസ്താനി. ഇതല്ലാതെ താങ്കൾക്ക് എന്ത് കണ്ടന്റ് ഉണ്ടായിരുന്നു അതിനകത്ത്? താങ്കൾ താങ്കളുടെ സ്വന്തമായിട്ടുള്ള ഒരു കണ്ടന്റും അതിനകത്ത് ഉണ്ടാക്കിയിട്ടില്ല. ആകെ വന്നപ്പോൾ കണ്ട് ബിൻസി ബിൻസി ഡീന്ന് വിളിക്കില്ല, ബിൻസി ബിൻസി, ഇത് മാത്രമാണ് താങ്കൾ അതിനകത്ത് ചെയ്ത സാധനം. ഏതൊരു ഇൻ്റർവ്യൂ കൊടുത്താലും ഏത് ഇൻ്റർവ്യൂ കൊടുത്താലും താങ്കൾക്ക് സംസാരിക്കേണ്ട ഇത് മാത്രമേ ഉള്ളൂ. ചാച്ചൻ്റെ Auto, ചാച്ചൻ്റെ Auto, ചാച്ചൻ്റെ Auto, Appani Appani Appani, Mastani Mastani Mastani, Anumol cup Anumol cup Anumol cup. താങ്കൾ എവിടെയാണ് താങ്കളുടെ കാര്യം സംസാരിച്ചിരിക്കുന്നത്? താങ്കൾ മറ്റുള്ളവരെ വിറ്റാണ് ജീവിക്കുന്നത്. താങ്കൾ ഈ ഒരാളെ തൂക്കിയെടുത്ത് വിൽക്കുമ്പോഴത്തേനും അവിടെ അപ്പാനിയുടെ കുടുംബം താറുമാറായി തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുകയാണെന്നുള്ള യാഥാർത്ഥ്യം കൂടെ കുട്ടി മനസ്സിലാക്കുക. ബാക്കി അവൻ്റെ തംബ്നെയിൽ കണ്ടില്ലേ? അതിൻ്റെ തംബ്നെയിൽ അത് ക്ലിക്ക് ബൈറ്റ് എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടോ എനിക്കറിയില്ല എന്താണെന്നുള്ളത്. എടാ, ഇമ്മാതിരി ഊളത്തരം കണ്ട് ഞാൻ കരയത്തില്ല, പിന്നെന്തിനു വന്ന് ഈ കമൻ്റ് ഇട്ട് കിടന്ന് മോങ്ങുന്നത്? കരയാതെ ആ വഴി കൂടെ അങ്ങ് പൊക്കൂടായിരുന്നോ? ഇമ്മാതിരി ഊളത്തരം കണ്ട് ഞാൻ കരയത്തില്ല കേട്ടോ എന്ന് കണ്ണീരൊക്കെ തുറച്ചോണ്ടാന്ന് തോന്നുന്നു പറയുന്നത്. ശരി, ഓക്കെ, കഷ്ടം. ഇതൊക്കെ റിയാക്ട് പോലും ചെയ്യാൻ താല്പര്യമില്ല, പിന്നെ എന്തരിന് വന്ന് കമൻ്റ് ഇട്ടു? അതാണ് എൻ്റെ ചോദ്യം. പുള്ളിക്കാരി ഈ വീഡിയോ കണ്ടു, കണ്ടപ്പോൾ നല്ല രീതിക്ക് പൊളിഞ്ഞു, പൊളിഞ്ഞപ്പോൾ വന്ന് കമൻ്റ് ഇട്ടു. ആ കമൻറ്റിനകത്ത് പറയാണ് ഇത് ഇതൊന്നും ഇതിനെക്കുറിച്ചൊന്നും പറയാൻ എനിക്ക് താല്പര്യമില്ല എന്ന്. പിന്നെ എന്തിനാണ് ഇതിനകത്തൊന്ന് റിയാക്ട് ചെയ്യുന്നത്? എയറിലാണേലും ഇല്ലേലും I don't care. എയറിലാണേലും അല്ലേലും I don't care. അതാണ് നിങ്ങളുടെ പ്രശ്നമെന്നാണ് എനിക്ക് ശരിക്കും എനിക്ക് മനസ്സിലായത്. ആർക്കെന്ത് സംഭവിച്ചാലും ഇവിടെ എന്തൊരു പറ്റിയാലും എനിക്കൊരു പ്രശ്നവുമില്ല. ഞാൻ ഇത് ഈ പുള്ളി ഒരു ലൈവ് പോയിട്ടുണ്ടായിരുന്നു, ഈ R J Bincy ഒരു ലൈവ് പടച്ചിട്ടുണ്ടായിരുന്നു. ഈ ലൈവിനകത്ത് കുറച്ചധികം കാര്യങ്ങൾ പുള്ളിക്കാരി സംസാരിക്കുന്നുണ്ട്. ഈ ലൈവിനകത്ത് പുള്ളിക്കാരി പറയുന്നൊരു സാധനങ്ങൾ, ഞാൻ ഇൻ്റർവ്യൂ കൊടുക്കുന്നു, എനിക്ക് അത്യാവശ്യം കാശ് കിട്ടുന്നു, ഞാൻ ഇൻ്റർവ്യൂ കൊടുക്കുന്നു, ഇതാണ് പുള്ളിക്കാരി പറഞ്ഞ സാധനം. അപ്പോൾ ഈ I don't കെയറിനകത്ത് നമുക്ക് എന്ത് സംഭവിച്ചാലും പ്രശ്നമില്ല, കാശുണ്ടാക്കുക അല്ലെങ്കിൽ നമ്മുടെ കാര്യം നടക്കുക എന്നൊരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ. ഈ പുള്ളിക്കാരി ഒരു വീഡിയോ ലീക്കായിട്ടുണ്ടായിരുന്നു. വീഡിയോ ഒന്നും ഞാൻ പ്ലേ ചെയ്യുന്നൊന്നുമില്ല. ആ വീഡിയോ ഞാനത് ഇട്ടപ്പോഴേ വിവിയുടെ ചാനലിലാണ് ഞാൻ ആദ്യമായിട്ട് കണ്ടത്. വിവി ബ്രോ ഇട്ടപ്പോഴേ ഞാൻ കണ്ടായിരുന്നു. പക്ഷേ ഞാനത് റിയാക്ട് ചെയ്യാൻ നിന്നില്ല. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ തമ്മിൽ ഇങ്ങനെ നിൽക്കുമ്പോഴത്തേനും അപ്പാനി പുള്ളിക്കാരിയുടെ ഈ നടുഭാഗത്തേക്ക് അപ്പാനിയുടെ കൈ വെക്കുന്ന ഒരു സാധനം, അത് മറ്റേ ഒളിക്യാമറയിൽ വെച്ചെടുത്ത പോലെ ഒരു ക്ലിപ്പിങ്.
ഈ ക്ലിപ്പിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് ഇത് പല ചാനലുകൾ, അത് ആദ്യം ഏതോ ഒരു ചാനലിൽ വന്നു, അതിൽ നിന്ന് വിവിയുടെ ചാനലിൽ വന്നു, വിവിയുടെ ചാനലിൽ നിന്ന് പല ആൾക്കാരും ഇത് കണ്ടു. അപ്പോൾ ഈ സംഭവം വന്നപ്പോഴത്തേനും കുറ്റക്കാരൻ വിവി വിവി മറ്റേ ഒളിക്യാമറ എടുത്ത് കണ്ട പോലത്തെ ഒരു സെറ്റപ്പിലാണ് ആ സാധനം പൊക്കോണ്ടിരുന്നത്. അങ്ങനെ വിവി ഹിയർ വന്നിട്ട് ഇത് ഞാൻ റിലീസ് ചെയ്തതല്ല, ഇതാണ് എൻ്റെ യാഥാർത്ഥ്യം എന്ന് പറഞ്ഞിട്ട് ഒരു മറുപടി വീഡിയോ ഇട്ടു. ഈ മറുപടി വീഡിയോ അല്ല പ്രശ്നം, ഇത് കണ്ടിട്ട് അപ്പാനി കൊണ്ട് ഇവർക്കൊക്കെ എതിരെ കേസ് കൊടുത്തു. കേസിൻ്റെ സംഭവം എന്ന് പറഞ്ഞാൽ ആ വീഡിയോ കട്ട് ചെയ്ത് കളയുക എന്നുള്ളതാണ്. ആ ഒരു വീഡിയോ ഭാഗം ഈ വിവിയൊക്കെ അവരുടെ ചാനലിൽ നിന്ന് റിമൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആ വീഡിയോ എടുത്ത ആൾ രംഗത്ത് വന്നിട്ടുണ്ട്. ഞാനാണത് എടുത്തത്, ഞാൻ ഞാനത് എടുത്തു, ഒളിക്യാമറ ഇട്ട് ഞാനത് എടുത്തു. പക്ഷെ ഞാനിത് റിലീസ് ചെയ്യരുതെന്ന് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ കൂട്ടത്തിലുള്ളവനെ ഒറ്റിയ സാധനം റിലീസായി പോയതാണെന്ന് പറയുന്നു. അപ്പോൾ ഇങ്ങനൊരു പ്രശ്നം വരുമ്പോഴത്തേനും ഓൾറെഡി ഈ റീ എൻട്രി സമയത്ത് നമുക്ക് മനസ്സിലായൊരു സാധനം, അപ്പാനി അതിനകത്തൊരു സ്റ്റേറ്റ്മെൻറ്റ് പറയുന്നുണ്ടായിരുന്നു. അപ്പാനി പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ, അപ്പോൾ ബിൻസി നമ്മൾ തമ്മിൽ ഒന്നുമില്ലല്ലോ, നമ്മൾ തമ്മിൽ നല്ല ഇതല്ലേ, ലവ എന്ത് ചെയ്യും, പുള്ളിക്കാരി എന്ത് ചെയ്യുക, അനുമോളെ സംഭവം എല്ലാം ഓക്കെ ആയില്ലേ, നമ്മൾ പ്രശ്നമൊന്നുമില്ലല്ലോ, ആ ഇപ്പം രേഷ്മയ്ക്ക് വിശ്വാസമായിട്ടുണ്ടാകും എന്നൊരു സ്റ്റേറ്റ്മെൻറ്റ് അപ്പാനി പറയുന്നുണ്ടായിരുന്നു. അതിനകത്ത് എനിക്ക് മനസ്സിലായത് അപ്പാനി ബിഗ് ബോസ് കഴിഞ്ഞ് വീട്ടിലോട്ട് ഇറങ്ങിയപ്പോഴത്തേനും അപ്പാനിയുടെ വൈഫ് അപ്പാനി കുനിച്ചു നിർത്തി ഗുമ്മു ഗുമ്മു ഇടിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അത് സ്വാഭാവികമായിട്ടും സാധനമാണ്, സ്നേഹമുള്ള ഭാര്യമാരെ അങ്ങനെ ചെയ്യും. ഇതിനകത്ത് ഇവർ ചിലപ്പോൾ ക്ലോസ് ഫ്രണ്ട്സ് ആയിരിക്കാം, വളരെ തിക്ക് ഫ്രണ്ട്സ് ആയിരിക്കാം. പക്ഷേ നമ്മൾ പബ്ലിക്കിൽ ഇത്രയും ക്ലോസ് ആയിട്ട് ഇടപെട്ടിട്ട് കാണുന്നവരെല്ലാം ഞങ്ങൾ ഫ്രണ്ട്സാണെന്ന് പറയണം കേട്ടോ എന്ന് പറഞ്ഞാൽ അത് നടപടിയാകുന്ന കാര്യമല്ല, കാണുന്നവർ വല്ലതും പറയും. ഇതിനകത്ത് ആർ ജെ ബിൻസിക്ക് പ്രത്യേകിച്ച് ഒന്നും നഷ്ടപ്പെടാനില്ല. പക്ഷേ അപ്പാനിക്ക് നഷ്ടപ്പെടാൻ ഇഷ്ടം പോലുണ്ട്. അപ്പാനി മാരീഡാണ്, മക്കളുണ്ട്, വൈഫ് പ്രഗ്നൻ്റ് ആണ്. അപ്പാനി ആ കുടുംബജീവിതം സ്റ്റേബിൾ ആക്കാനായിട്ട് ഒത്തിരി കഷ്ടപ്പെടും. സ്വാഭാവികമായിട്ടും ഒരു പാർട്ട്ണറുള്ള ആൾക്ക് തൻ്റെ പാർട്ട്ണർ മറ്റൊരാളുമായിട്ട് അടുത്തിടകുമ്പോൾ തന്നെ അത് ഇഷ്ടമില്ലാത്തൊരു സാധനം ഉണ്ടാവും. അത് അവനെന്തിനാ അവളുമായിട്ട് അങ്ങനെ, അത് ശരിയല്ല എന്നൊരു സാധനം ഉണ്ടാകും. അതിനെ നമ്മുടെ നാട്ടിൽ പൊസസീവ്നെസ് എന്നാണ് പറയുന്നത്. ആ സാധനം മെജോറിറ്റി ആളുകൾക്കുണ്ടാവും. പക്ഷേ സിംഗിളായിട്ട് നിൽക്കുന്ന ആൾക്ക് അതൊന്നൊരു പ്രശ്നമല്ല. സിംഗിളായിട്ട് നിൽക്കുന്നവർക്ക് ഞാൻ അവനുമായിട്ട് ഇടപഴകി. ബിൻസി തന്നെ പറഞ്ഞ സാധനമുണ്ട്, നമ്മൾ ആരെ ക്ലീവേജ് കാണിക്കണം എന്നുള്ളത് നമ്മുടെ താല്പര്യമില്ലല്ലോ, നമ്മൾ കാണിച്ച് തെറ്റുണ്ടോ എന്നൊക്കെയാണ് ബിൻസി ചോദിക്കുന്നത്. എന്നിട്ട് ഈ ഇങ്ങനൊരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞ ബിൻസി, ഏ ഞാൻ ആരെ ക്ലീവേജ് കാണിക്കണം എന്നുള്ളത് എൻ്റെ താല്പര്യമില്ല, ഇനി പറയാൻ അവരാരാ എന്ന് ചോദിക്കുന്ന ബിൻസിയാണ് മസ്താനിയോടുകൂടി നിനക്ക് നല്ലൊരു ചാച്ചനില്ല, എനിക്കൊരു നല്ല ചാച്ചൻ ഉണ്ടായിപ്പോയി. എൻ്റെ പൊന്നു കുഞ്ഞ്, ഇതാണോ ചാച്ചൻ പഠിപ്പിച്ച സാധനം? നല്ലതാ, നല്ല നല്ല സാധനമാണ്. വെറുതെ ഈ ചാച്ചനെ എല്ലാത്തിലും വലിച്ചിട്ടിട്ട് ആ നല്ലൊരു മനുഷ്യന് ആവശ്യമില്ലാത്ത ചീത്തപ്പേരുണ്ടാക്കി കൊടുക്കില്ലേ. ചാച്ചൻ്റെ ഓട്ടോയായിട്ട് ആ വഴിക്ക് അങ്ങ് പൊക്കോണം. അല്ലാതെ ഈ ചാച്ചൻ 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 എന്നും പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരൻ അനാവശ്യമായ ഹെയ്റ്റ് വാങ്ങി കൊടുക്കുകയാണ്. ഇപ്പോൾ ബിൻസി അമ്മയും കൂടെ വലിച്ചിട്ട് അനാവശ്യമായ ഹെയ്റ്റ് ഉണ്ടാക്കുന്നുണ്ട്. ഇന്നലെ പറയുന്നുണ്ടായിരുന്നു, ഞാനൊരു യൂട്യൂബർ, തൊണ്ണൂറ്റയ്യായിരം സബ്സ്ക്രൈബേഴ്സ് ഉള്ള യൂട്യൂബർ കൂടിയാണ് ഞാനിപ്പോൾ എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ കാര്യമായിട്ട് പറയുന്നുണ്ടായിരുന്നു. എൻ്റെ പൊന്നു കുഞ്ഞെ, ഈ നെഗറ്റീവ് ഫെയിമിന് ഒരു പരിധിയുണ്ട്. ആ പരിധി കഴിയുമ്പോഴത്തേന് അതവിടെ തങ്ങി നിൽക്കും. ഇപ്പോൾ ബിൻസി ഒരു പൊതു ശല്യമായി പ്രഖ്യാപിക്കേണ്ട തലത്തിലിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ ജനങ്ങളെയും വെറുപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് ബിൻസി കടന്നു പോകുന്നത്. ബിൻസി തന്നെ <clears throat> ബിൻസി ആ ബിൻസി നിന്ന സമയത്ത് കൂടിപ്പോയി കഴിഞ്ഞാൽ മൂന്ന് വീക്ക് കണ്ടാൽ മതിയല്ലോ. മൂന്ന് വീക്ക് ബിൻസി എന്താണ് അതിനകത്ത് കാണിച്ചെന്നുള്ളത് ബിൻസി തന്നെ ഒന്ന് കാണുക.
അതിനുശേഷം പുറത്ത് വന്നിട്ട് ഈ ഹെയ്റ്റ് കമൻ്റൊക്കെ കാണിക്കുമ്പോഴത്തേനും I don't care, എനിക്ക് നിൻ്റെ ഹെയ്റ്റ് കാണണ്ട എന്നല്ല, അത് കണ്ടിട്ട് അതിനകത്ത് ജെന്യുവിനായിട്ട് എന്തെങ്കിലും ഉണ്ടോ, അതിനകത്ത് താങ്കൾ തിരുത്തേണ്ട എന്തെങ്കിലും കാര്യം ഉണ്ടോ എന്ന് വെച്ചാൽ അത് തിരുത്തുക. ഞാൻ ഞാൻ തിരുത്തത്തില്ല, ഞാൻ കറക്റ്റ്, നീ നീ എല്ലാം തെറ്റ്, നിനക്കെല്ലാം നീ എല്ലാം തെറ്റാടാ എന്ന് പറയുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. എൻ്റെ ഒരു അനുമാനത്തിൽ ഈ ബിഗ് ബോസിലേക്ക് പോവുക എന്നുള്ള തീരുമാനം ഏറ്റവും മോശമായിട്ടൊരു തീരുമാനമായി മാറിയത് അപ്പാനിയുടെ ആണെന്ന് തോന്നുന്നു. പുള്ളിക്കാരൻ ഓൾറെഡി നല്ല ഫെയിം ഉണ്ടായിരുന്നു, ഹിറ്റടിച്ച് നിൽക്കുന്ന ഒരാളായിരുന്നു. പുള്ളിക്കാരൻ്റെ ഫെയിം പോയി, ചീത്തപ്പേരായി, കുടുംബം പോയി, നാട്ടുകാർ മൊത്തം ചീത്ത വിളിക്കുന്ന ഇതിലേക്ക് പോയി. അങ്ങനെ പുള്ളിക്കാരൻ മൊത്തം താറുമാറായിട്ടുണ്ട്. നല്ലതാ നല്ലതാ. ഏതായാലും ആർ ജെ ബിൻസിയുടെ വീരയുദ്ധങ്ങൾ ഇനിയും മുന്നോട്ട് തുടരട്ടെ എന്ന് ശക്തമായി ആശംസിക്കുന്നു. ഏതായാലും ഈ നടുവിന് കൈവച്ച ക്ലിപ്പ് ആരാണ് ഇതൊക്കെ ഒളിച്ചു നിന്ന് വീഡിയോ എടുത്തുകൊണ്ടുവന്നേ? കൊള്ളാം. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റുകളായി രേഖപ്പെടുത്തൂ. ബിൻസിയുടെ അടുത്ത അഹങ്കാരമായിട്ട് വരികയാണെങ്കിൽ നമ്മൾ അതിൻ്റെ റിയാക്ഷനുമായിട്ട് വരാം. മറ്റൊരിട്ടാണ് വരെ. ബൈ.